റോഡിലൂടെ അപകടകരമായ രീതിയിൽ വാഹനമോടിക്കുന്ന ആളുകളുണ്ട്. അവനവന്റെയോ മറ്റുള്ളവരുടെയോ ജീവന് യാതൊരു വിലയും നൽകാതെയുള്ള അത്തരം പ്രവൃത്തികൾ സോഷ്യൽ മീഡിയയിൽ മിക്കപ്പോഴും കാണാറുണ്ട്. അതുപോലെ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ഹരിയാനയിലുണ്ടായത്. കാറിന്റെ റൂഫിലിരുന്ന് യാത്ര ചെയ്യുകയായിരുന്നു ഒരു കൗമാരക്കാരൻ. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വളരെ വേഗത്തിലാണ് വൈറലായി മാറിയത്. വലിയ വിമർശനങ്ങൾക്ക് ഇത് വഴിവെച്ചു. വീഡിയോയിൽ കാണുന്നത് കൗമാരക്കാരൻ മഹീന്ദ്ര താറിന്റെ മുകളിലിരുന്ന് യാത്ര ചെയ്യുന്നതാണ്. പോലീസുകാരനായ അച്ഛൻ നടന്നു വരുന്നതും ആ വാഹനത്തിൽ കയറുന്നതുമായ രംഗങ്ങളും വീഡിയോയിൽ കാണാം. എന്നാൽ വീഡിയോയിൽ എഴുതിയിരിക്കുന്ന വാക്കുകളാണ് കൂടുതൽ അപകടകരം. "നീ ഇടിച്ചോളൂ, കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറയുന്ന ഒരു അച്ഛനെനിക്കുണ്ട്" എന്നാണ് അതിൽ പറയുന്നത്. മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വീഡിയോ ഷെയർ ചെയ്യുകയും ആളുകൾ ആശങ്കയും വിമർശനമുയർത്തുകയും ചെയ്തിട്ടുണ്ട്. പൂനെ ആസ്ഥാനമാക്കിയുള്ള സംരംഭകൻ ചിരാഗ് ബർജത്യ എക്സിൽ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് അദ്ദേഹം ചോദിച്ചത് ഹരിയാനയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നാണ്. ഒരു കുട്ടി താറിൽ കയറിയിരുന്നു കൊണ്ട് പോലീസുകാരനായ അച്ഛൻ എന്നെ രക്ഷിക്കുമെന്ന് പറയുന്നു. എന്തിൽ നിന്നും രക്ഷിക്കുമെന്ന്? ഇത്തരം കാറുകൾ മഹീന്ദ്ര പിടിച്ചെടുക്കാൻ തുടങ്ങണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നിരവധി പേരാണ് സമാനമായ കമന്റുകളുമായി എത്തിയത്. അതേസമയം ശരിക്കും അയാൾ പോലീസുകാരൻ തന്നെയാണോ എന്ന് ചോദിച്ചവരുമുണ്ട്.